Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കുറച്ച് സംസാരിച്ചാലും കൂടുതൽ സംസാരിച്ചാലും ഇവിടെ ഇവർ, അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടോ ഇവർ? അതായത് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ആ അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു സംസാരമേ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചില ആൾക്കാർക്ക് കരിയറിൽ പ്രോബ്ലം, അത് കാരണം ഇവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലൊരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കാതെ നിങ്ങളെ ഒരുമാതിരി മൂവ് ഓൺ ചെയ്യുമ്പോൾ ഒഴിവാക്കും പോലെയുള്ള സംസാരം ഉണ്ടാക്കുന്നതാണ്. മനഃപൂർവ്വമായിട്ട് അവർ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ചില ആൾക്കാരുടെ ഫാമിലി ഭയങ്കരമായിട്ട് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ. അത് കാരണം നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുന്ന കാര്യമോ ലോങ് ടേം റിലേഷൻഷിപ്പ് നമുക്ക് തമ്മിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംസാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ല. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ലൈഫിൽ ആരുടെയോ മരണം സംഭവിച്ചു, അത് കാരണം ഇവർ നിങ്ങളോട് മാരേജിൻ്റെ കാര്യമോ ഒന്നോ യൂണിയൻ്റെ കാര്യമോ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഭാഗത്തുനിന്നും അങ്ങോട്ട് പ്രഷർ കൊടുക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ കുടുംബത്തിലൊരു മരണം സംഭവിച്ചതുകൊണ്ട് നിങ്ങൾ ഈ ഒരു മാരേജിൻ്റെ കാര്യമായാലും കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമായാലും യൂണിയൻ്റെ കാര്യമായാലും നിങ്ങൾ അങ്ങോട്ട് പ്രഷർ ചെയ്ത് സംസാരിക്കുന്നില്ല. പക്ഷെ അവരുടെ ഭാഗത്തുനിന്നും അതിനെക്കുറിച്ച് ഒരു സംസാരവും ഉണ്ടാവുന്നില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ ഒരു വ്യക്തി ആ ഒരു കാരണം നിങ്ങൾക്ക് നേരെ യൂസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു മരണം വച്ച് നിങ്ങളോട് കുറച്ചും കൂടെ ഈ ഒരു കാര്യത്തിലൊരു നീ പതുക്കെ പോക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണലി ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഫിസിക്കലി നിങ്ങളെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ഇവരുടെ ഉള്ളിലുണ്ട്. ഇവിടെ ഇവർക്ക് നിങ്ങളെ ഫിസിക്കലി സ്വന്തമാക്കണം, നിങ്ങളുടെ കൂടെ ജീവിക്കണം എന്നെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ സാധിക്കത്തില്ല എന്നുള്ള ആ ഒരു നിലപാടാണ്. ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് എൻ്റെ പേഴ്സൺ വരുന്നത് എന്ന്. പക്ഷേ അങ്ങനെ അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാലും കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും ഇവിടെ പ്രോബ്ലം വരുന്നത് കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിച്ചാണ്. കമ്മിറ്റ്മെൻറ്റ് ഇപ്പോൾ അവർ തരുവാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾക്ക്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൻ്റെയും റീസൺ, ഇവിടെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാത്തതിൻ്റെ റീസൺ കാണാൻ സാധിക്കുന്നത് ഇവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതായത് ഓൾറെഡി ഇവർക്ക് ഹസ്ബൻഡോ വൈഫോ കുഞ്ഞുങ്ങളോ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ സിംഗിൾ ആയിട്ടുള്ള ആളാണ് എങ്കിൽ ഇവരുടെ അച്ഛനും അമ്മയുമായിരിക്കും പ്രശ്നം. അവിടെ ഒരു കപ്പിൾസ് എനർജി കാണുന്നത് അച്ഛനും അമ്മയുമാണ്. ഇവിടെ ഒരു എൽഡർ പേഴ്സൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇവരുടെ അമ്മയായിരിക്കാം. ഇവരുടെ അമ്മയെ സ വേദനിപ്പിക്കുന്ന ഇവർക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റത്തില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാതിരിക്കുന്നത്.
ഇവർ ഇത്രയുമാണ് ആഗ്രഹിക്കുന്നത്. അതായത് കുറച്ച് സമയം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക ഇവർക്ക് വേണ്ടി. അപ്പോൾ എങ്ങനെയെങ്കിലും അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സമ്മതിപ്പിക്കാമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ ആ ഒരു ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. ഇവിടെ ഇവർക്ക് ഈ ഒരു കാര്യവും അറിയാം, നിങ്ങൾ ഇമോഷണലി ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നുണ്ടെന്ന്. തിരിച്ച് ഇവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇവരുടെ ലൈഫിൽ അതർ സിറ്റുവേഷൻസ് ഉണ്ട്. അവരുമായിട്ട് ഇവർ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നു. അത് കാരണമാണ് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തത്. നിങ്ങൾ ഇവരുമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നു, ഇവർ ഇവരുടെ ലൈഫിലെ മറ്റൊരു വ്യക്തിയുമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നു. അത് അമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഹസ്ബൻഡോ വൈഫോ കുട്ടികളോ ആയിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് ദുഃഖം തരുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല, അതേപോലെ അവർക്ക് ദുഃഖം കൊടുക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അത് കാരണം സ്റ്റക്കായിട്ടിരിക്കുകയാണ്. രണ്ടുപേരെയും സന്തോഷമായി കൊണ്ടുപോകാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ചതിക്കുമെന്ന് ഇവിടെ ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളെ മാരേജ് ചെയ്യുക തന്നെ ചെയ്യും. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുവാനും ആഗ്രഹിക്കുകയാണ് ഇവർ. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്ന് സമ്മതിക്കണം. അതുവരെ ഒന്ന് നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. ഇവിടെ ഇവർ തിടുക്കപ്പെട്ട തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ എടുത്താൽ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവർക്ക് നഷ്ടമാകും, എടുത്തില്ലെങ്കിൽ നിങ്ങളെ നഷ്ടമാകും. അങ്ങനെ ഒരു കൺഫ്യൂഷനായ അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ തിടുക്കപ്പെട്ട തീരുമാനം എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ധൈര്യം ഇവർക്ക് ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം രണ്ടിൽ ഒരു വ്യക്തിയെ എന്തായാലും ഇവർക്ക് നഷ്ടമാകും. അതുകൊണ്ട് തിടുക്കപ്പെട്ട തീരുമാനം എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ ഒത്തിരി സ്നേഹമുണ്ട് ഇവർക്ക് നിങ്ങളോട്, ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ധൈര്യക്കുറവ്, പേടിയും. ഇവിടെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാതെ നിങ്ങളെ വെയിറ്റ് ചെയ്യിക്കുമ്പോൾ ഇനി നിങ്ങൾ ഇവരെ വിട്ട് പോകുമോ എന്നുള്ള പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് മെസ്സേജോ കോളോ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് നമ്പറാണ് ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഇരുപത്തേഴ് മണിക്കൂർ വരെ അവരുടെ കോളോ മെസ്സേജോ വരാനുള്ള ചാൻസ് കുറവാണ്. ഇനി ഒരു പക്ഷേ അവരുടെ കോളോ മെസ്സേജോ വരുന്നുണ്ടെങ്കിൽ പോലും വളരെ ഹെവി എനർജിയിലായിരിക്കും അവർ ഉള്ളത്. ഇവിടെ ഉറപ്പായിട്ടും കോളോ മെസ്സേജോ ഉണ്ടാകും, പക്ഷേ മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിയൻ ഉറപ്പായിട്ടും കുറേ ആൾക്കാർക്കുണ്ടാവും, പക്ഷേ ഇപ്പോഴും ബ്ലോക്കേജസിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഈ ഒരു ബ്ലോക്കേജസ് ഉള്ളത് കൊണ്ടാണ് ഇവർ സ്റ്റക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. Sacral chakra, solar plexus chakra, root chakra ഇതെല്ലാം ബ്ലോക്കേജസ് കാണുന്നുണ്ട്. ഹീൽ ചെയ്യുക നിങ്ങളത്. ഇവിടെ ഇത് കൂടാതെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ചക്രാസ്, മെയിനായിട്ട് സോളാർ പ്ലെക്സിസ് ചക്രയും നമ്മുടെ സൈക്രൽ ചക്രയും, ഈ രണ്ട് ചക്രാസും നിങ്ങൾ ഒന്ന് ഹീൽ ചെയ്യുക. ഇവിടെ നിങ്ങൾ എത്രത്തോളം ഈ ഒരു ചക്രാസ് ഹീൽ ചെയ്യാനുള്ള മെഡിറ്റേഷൻ ചെയ്യുമോ അത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്കേജസ് ഹീലായിക്കൊണ്ടേയിരിക്കും. ഇവിടെ വരാൻ പോകുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അതിന് ശേഷമായിരിക്കും കോളോ മെസ്സേജോ വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നിങ്ങൾ തമ്മിലുള്ള സംസാരമുക്തിനൊന്നും ഒരു കുറവുണ്ടാവത്തില്ല, സംസാരമൊക്കെ ഉണ്ടാവും. ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ചില കുഴപ്പങ്ങൾ ഉണ്ടാകും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. നയൻ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ അവർ നിങ്ങളോട് കുറച്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ, അവർക്കൊരു സ്പേസ് വേണം എന്നൊക്കെ വിചാരിച്ച് അവർ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ നിങ്ങൾ ഒരിക്കലും അവരെ സംശയിക്കരുത്. ഇവിടെ സംശയത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ അവർക്ക് കുറച്ച് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പേസ് കൊടുക്കുക. ഇല്ല എങ്കിൽ വലിയൊരു വഴക്ക് നിങ്ങൾ തമ്മിൽ ഉണ്ടാകും. വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് രണ്ടുപേർക്കും. അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരോ എന്തോ ബൂസ്റ്റർ ഇട്ട് കൊടുക്കുന്നു എന്ന്. അതായത് പ്ലാന്റ്സ് വളരാൻ വേണ്ടി നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കൂല, അതേപോലെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടെ ശക്തമാകാൻ വേണ്ടി എന്തൊക്കെയോ ദൈവം ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ലോ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം വളരെ ശക്തമായിട്ട് നല്ല സ്ട്രെങ്തോടു കൂടി നല്ല ഉറച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു സമയം, അതായത് വരാൻ പോകുന്ന ഒമ്പത് മണിക്കൂർ തൊട്ട് നാൽപ്പത് മണിക്കൂർ വരെ നിങ്ങളുടെ പേഴ്സന്റെ ബിഹേവിയർ എങ്ങനെയെന്ന് വെച്ചാൽ അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ തോന്നും, നിങ്ങളോടൊന്നും സംസാരിക്കാതെ ഒറ്റപ്പെട്ടിരിക്കാൻ തോന്നും. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്പേസ് കൊടുക്കുക നിങ്ങൾ. ഇവിടെ ഇവർ ഒറ്റപ്പെട്ടിരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നും, ആ ഇവർക്കിനി വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ, അവരോട് സംസാരിക്കുന്നതാണോ എന്ന്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. നമുക്കൊരു പ്രൂഫ് ഇല്ലാതെ നമ്മൾ ഒരിക്കലും ഒരാളെ സംശയിക്കാൻ പാടില്ല. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണ് നോക്കാം നമുക്ക്. ഇവിടെ ഒന്ന് അവസാനിച്ചു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒന്നിന്റെ തുടക്കത്തിന് വേണ്ടിയാണ് മറ്റൊന്ന് അവസാനിക്കുന്നതെന്ന് മാത്രം നിങ്ങൾ വിശ്വസിക്കുക. ഇവിടെ ആരുടെയെങ്കിലും കൂടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും, അവരുടെ പാ പാർട്ട്ണർ അവർ എന്നേക്കുമായിട്ട് വിട്ടുകളഞ്ഞു, ഉപേക്ഷിച്ചിട്ട് പോയി, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. ഇനി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്തെങ്കിലും റീസൺ കാരണമെങ്കിൽ അപ്പോഴും നിങ്ങൾ വിഷമിക്കരുത്. എപ്പോഴും മൈൻഡിൽ ഒരു കാര്യം ചിന്തിക്കുക, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്ന് മാത്രം വിചാരിക്കുക.
നെക്സ്റ്റ് മെസ്സേജ്, ലൈഫിനെ ഇത്രമാത്രം സീരിയസ് ആയിട്ട് കാണേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ട് കണ്ടാൽ മതി എന്നതാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് ഓൾവേസ് ഷോ ഗ്രാറ്റിറ്റ്യൂഡ്, എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.